ഓം നമഃശിവായ. ശിവരാത്രി മഹാത്മ്യം. പരമശിവന്റെ പ്രഭാവങ്ങൾ വളരെ മഹത്തരമാണ്. ഐശ്വര്യം, നല്ല വീട്, ആരോഗ്യം, സമ്പത്ത്, ആയുസ് എന്നിവയെല്ലാം ശിവപ്രസാദത്താൽ ഉണ്ടാകുന്നതാണ്. പരസ്പര സ്നേഹവും വിശ്വാസവും വളർത്തുന്നതും ആദിവ്യാധികൾ അകറ്റുന്നതും ആണ് മഹേശ്വരന്റെ മഹിമ. രുദ്രസേവ പോലെ മറ്റൊന്നും തന്നെ ഈ ലോകത്തിൽ ഇല്ല. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ നാല് പുരുഷാർത്ഥങ്ങളും ലഭിക്കുവാൻ ഉത്തമമായ മാർഗമാണിത്. അറിയാതെ ചെയ്താൽ പോലും ശിവാർച്ചനം ഇഷ്ടസിദ്ധിക്ക് തന്നെ ഉതകുന്നതാണെന്ന കാര്യം തീർച്ചയാണ്. മാഘമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി, അതായത് ശിവരാത്രി, മഹേശ്വര പൂജയ്ക്ക് ഉത്തമമാണെന്ന് ഋഷീശ്വരന്മാർ അരുളി ചെയ്തിട്ടുണ്ട്. അന്ന് ഉപവസിച്ച് രാത്രിയിൽ പോലും ഉറങ്ങാതെ മഹാദേവനെ പൂജിച്ചും പ്രാർത്ഥിച്ചും കഴിയുക. ആയുസ്സിന്റെ അവസാനത്തിൽ മഹേശ്വരനിൽ വിലയം പ്രാപിക്കാം. പിന്നീടൊരിക്കലും ജന്മമെടുക്കേണ്ടി വരികയില്ല. ഒരു ശിവരാത്രിയെങ്കിലും വ്രതനിഷ്ഠയോടെ ഉപവസിച്ച് ഉറക്കമൊഴിക്കുന്ന ഭക്തൻ ശിവലോകം പ്രാപിക്കുമെന്ന കാര്യത്തിന് സംശയമില്ല. ശിവരാത്രി ദിവസം കൂവളത്തില കൊണ്ട് ശിവലിംഗാർച്ചനം നടത്തിയാൽ സംസാര ദുഃഖങ്ങളിൽ നിന്നെല്ലാം മോചനം നേടി പരമശിവനിൽ ലയിക്കുക തന്നെ ചെയ്യും. കൂവളത്തിന്റെ ഇല പറിച്ചു കെട്ടി മാല കെട്ടി ശിവലിംഗത്തിൽ ചാർത്തിക്കുന്നവൻ സകല പുരുഷാർത്ഥങ്ങളും നേടി പുത്രസന്തതിയോടെ ദീർഘകാലം സന്തോഷപൂർവം ജീവിക്കും. ഒരൊറ്റ കൂവളത്തിന്റെ ഇല കൊണ്ട് അർച്ചിച്ചാൽ പോലും അതിന്റെ പുണ്യം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത്രയും അധികം മാഹാത്മ്യമുള്ളതാണ്. ശിവരാത്രി മാഹാത്മ്യകഥ വായിക്കുന്നവർക്കും കേൾക്കുന്നവർക്കും ഓർമ്മിക്കുന്നവർക്കും ദുഃഖങ്ങൾ മാറി മോക്ഷം ലഭിക്കും. പരമേശ്വര പ്രസാദത്താൽ സുഖസമൃദ്ധിയോടെ മേൽക്കുമേൽ സന്തോഷം അനുഭവിക്കാൻ ഇടവരും. ശിവരാത്രിയിൽ ഉറക്കമൊഴിച്ച് നിരാഹാരമനുഷ്ഠിച്ച് ശിവലിംഗ പ്രദക്ഷിണം ചെയ്ത് ശിവകീർത്തനങ്ങൾ ആലപിക്കുകയും കൂവളത്തില കൊണ്ട് മഹാദേവനെ അർച്ചിക്കുകയും ചെയ്യണം. ജപം, ഹോമം, തർപ്പണം ഇവയൊക്കെ തങ്ങൾക്ക് ചേരുന്ന വണ്ണം നിത്യവും ചെയ്യാം. എങ്കിലും ശിവരാത്രി ദിവസം ചെയ്യുന്നതാണ് വളരെ ഉത്തമം.
മഹേശ്വര പ്രീതിക്ക് ഏറ്റവും വലിയ ഉദാഹരണമാണിത്. അതുകൊണ്ട് എല്ലാവരും മഹേശ്വരനെ നന്നായി ഭജിക്കുക, നന്നായി അർച്ചന ചെയ്യുക, വ്രതം നോൽക്കുക, മഹേശ്വര നാമം ജപിക്കുക, എല്ലാം ചെയ്യുക. മഹേശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.